നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. സിറിയയുടെ തെക്കൻ പ്രവിശ്യയായ അൽ സുവൈദയിൽ കാര്യങ്ങൾ അത്ര ഭദ്രമല്ല. അവിടെ നടന്ന കലാപത്തെ ദ്രൂസ് വിഭാഗം വിശേഷിപ്പിക്കുന്നത് വംശീയ ഉന്മൂലനമെന്നാണ്. അൽ സുവൈദയിൽ നടക്കുന്നത് ഒരു സംഘർഷമല്ല, ഉന്മൂലനമാണ്. ദ്രൂസ് വിഭാഗത്തിൽപ്പെട്ട പ്രായമായവരെയും സ്ത്രീകളെയുമൊക്കെ അവർ അപമാനിച്ചു. ഞങ്ങളുടെ ഗോത്രവിഭാഗത്തെ ഉന്മൂലനം ചെയ്യാനുള്ള അൽഷറയുടെ ഗൂഢതന്ത്രങ്ങളാണ് സുവൈദയിൽ നടപ്പാക്കുന്നത് എന്ന് ദ്രൂസ് വിഭാഗം വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ കൂടുതൽ രക്തരൂക്ഷിത ആക്രമണങ്ങളിലേക്ക് അവർ ഓരോ ദിവസവും തിരിയുന്നു. ഒരു ദ്രൂസ് പച്ചക്കറി വിൽപ്പനക്കാരനെ സുന്നി പുരുഷന്മാർ മർദ്ദിക്കുകയും കൊള്ളയടിക്കുകയും ചെയ്തതാണ് സംഘർഷത്തിന്റെ തുടക്കം. പിന്നീട് ഇത് മേഖലയെ ആകെ ബാധിച്ചു. കലാപം ആളിപ്പടർന്നു. കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ സുവൈദയിൽ നടന്നത് ഏകദേശം തൊള്ളായിരത്തി എൺപത് കൊലപാതകങ്ങൾ. ഇതിൽ മുന്നൂറ്റി ഇരുപത്തിയേഴ് പേർ ദ്രൂസ് പോരാളികളും ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് പേർ ദ്രൂസ് സിവിലിയന്മാരുമാണ്. മുന്നൂറ്റി പന്ത്രണ്ട് സർക്കാർ സുരക്ഷാ ഉദ്യോഗസ്ഥരെ വധിച്ചു. ഇരുപത്തിയൊന്ന് സുന്നി ബെദൂയിൻ പോരാളികളും കൊല്ലപ്പെട്ടു. ഒരു കൂട്ടം സുന്നികൾ ഒരു ദ്രൂസ് പച്ചക്കറി വ്യാപാരിയെ കസ്റ്റഡിയിലെടുത്ത് മർദ്ദിക്കുകയും അയാളുടെ കാറും പണവും മോഷ്ടിക്കുകയും ചെയ്തതിന് തൊട്ടു പിന്നാലെയാണ് അക്രമം കത്തിപ്പടർന്നത്. തുടർന്ന് ദ്രൂസ് വിഭാഗം ഒരു കൂട്ടം സുന്നികളെ കസ്റ്റഡിയിലെടുത്തു. തുടർന്ന് സുന്നികൾ തടവുകാരെ അപമാനിച്ചുകൊണ്ട് ദ്രൂസിനെ പ്രകോപിപ്പിക്കാൻ തുടങ്ങി. ഇതിനിടയിൽ സിറിയയിൽ എമ്പാടുമുള്ള സർക്കാർ സേനയും സുന്നികളും ചേർന്ന് ദ്രൂസ് വിഭാഗങ്ങളെ കൂട്ടത്തോടെ ആക്രമിക്കാനുള്ള നീക്കങ്ങൾ. ഇതാണ് അൽ സുവൈദ കൈവിട്ടു പോകാനുള്ള കാരണം. എന്നാൽ ഇത് തങ്ങൾക്ക് അനുകൂലമായ സാഹചര്യമാണ് എന്ന് തിരിച്ചറിഞ്ഞ അൽഷറ പെട്ടെന്ന് തന്നെ ഔദ്യോഗിക സേനയെ അൽ സുവൈദയിലേക്ക് അയച്ചു. ഇസ്ലാമിക ആചാരങ്ങളിൽ നിന്ന് വേറിട്ട് ഗ്രീക്ക് മറ്റ് ദാർശനിക പാരമ്പര്യങ്ങളിൽ വേരൂന്നിയ ഒരു പ്രത്യേക മതവിഭാഗമാണ് ദ്രൂസ്. ഇവർ പ്രധാനമായി സുവൈദയിലും പർവ്വത പ്രദേശങ്ങളായ ജബൽ അൽ ദ്രൂസ് മേഖലയിലുമാണ് കേന്ദ്രീകരിച്ചിരിക്കുന്നത്. അസദിന്റെ കീഴിലുള്ള സിറിയൻ ഭരണകൂടവുമായി ഇവർ അസ്വസ്ഥമായ ബന്ധമാണ് പുലർത്തിയിരുന്നത്. രാജ്യത്തെ ആഭ്യന്തര യുദ്ധങ്ങളിൽ വലിയ തോതിൽ ദ്രൂസ് വിഭാഗം കൊന്നൊടുക്കപ്പെട്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ അസദ് ഭരണകൂടം തകർന്നതിനെ തുടർന്ന് അബു മുഹമ്മദ് അൽ ജുലാനി എന്നറിയപ്പെടുന്ന മുൻ ഭീകരൻ ഇടക്കാല പ്രസിഡന്റ് അഹമ്മദ് അൽ ഷറയുടെ ഉദയമായി. ഈ കാലഘട്ടം മുതൽ സുവൈദയിലെ ദ്രൂസ് വിഭാഗം വലിയ ആശങ്കയോടെയാണ് കഴിഞ്ഞത്. അൽഷറയെ അവർ വിശ്വസിച്ചിരുന്നില്ല. മുൻ ഭീകരൻ എല്ലാ കാലത്തും ദ്രൂസ് വിഭാഗത്തിനെതിരെയാണ് എന്നവർ കരുതി. ദ്രൂസ് വിഭാഗത്തിനെതിരെ പോരാട്ടത്തിനിറങ്ങിയ ഒരു ഭീകരനായി അവർ അൽഷറയെ കണ്ടു. അതുകൊണ്ട് തന്നെ ഭരണകൂടത്തെ ഒരു തരത്തിലും അവർ വിശ്വസിച്ചുമില്ല. ഏറ്റവും ഒടുവിൽ പൊട്ടിപ്പുറപ്പെട്ട ആക്രമണങ്ങളെ തുടർന്ന് ഇപ്പോൾ സുവൈദയിലെ സായുധരായ ദ്രൂസ് വിഭാഗങ്ങൾ സുവൈദ മിലിറ്ററി കൗൺസിൽ രൂപീകരിച്ചുവെന്ന ഔദ്യോഗിക പ്രഖ്യാപനം നടത്തി. ഇതിനവർക്ക് ഇസ്രായേലിന്റെ പരിപൂർണ പിന്തുണയുണ്ട്. ദമാസ്കസിന്റെ തെക്കൻ ഭാഗത്തേക്ക് യാതൊരു വിധത്തിലും ഔദ്യോഗിക സേനയെ അയക്കരുത് എന്ന ഇസ്രയേൽ നിർബന്ധ ബുദ്ധിക്ക് മുന്നിൽ ഒടുവിൽ സിറിയ അടിപതറി.
തുടക്കത്തിൽ ദ്രൂസുകാരെ നേരിടാൻ ഔദ്യോഗിക സേനയെ അയച്ച അൽഷറ പിന്നീട് പെട്ടെന്ന് തന്നെ ഔദ്യോഗിക സേനയെ തിരികെ വിളിച്ചു. ദ്രൂസ് വിഭാഗവും സുന്നികളും തമ്മിൽ വീണ്ടും സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ ഔദ്യോഗിക സേനയെ വീണ്ടും സുവൈദയിലേക്ക് അയക്കുമെന്ന് അൽഷറ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ മറുവശത്ത് ഇസ്രയേൽ കട്ടയ്ക്ക് നിന്നു. ആക്രമണങ്ങളുടെ തുടക്കത്തിൽ ഇസ്രയേൽ മണ്ണിൽ നിന്ന് ഏകദേശം ആയിരത്തോളം ദ്രൂസ് യുവാക്കൾ നേരെ അതിർത്തി കടന്ന് സിറിയൻ മണ്ണിലേക്ക് ഓടി. അവിടെ അൽ സുവൈദയിലെ തങ്ങളുടെ സഹോദരങ്ങളെ സംരക്ഷിക്കലായിരുന്നു അവരുടെ ലക്ഷ്യം. ഈ സമയത്ത് ഇസ്രായേൽ അതിർത്തിക്കപ്പുറം ഗോലാൻ കുന്നുകളിലുള്ള ദ്രൂസുകളും കൂടുതൽ ജാഗ്രതയോടെ സ്ഥിതിഗതികൾ വീക്ഷിച്ചു. ഗോലാൻ കുന്നുകളും ഹെർബോൺ പർവ്വതവും അതിനപ്പുറം ഏകദേശം പതിനഞ്ച് കിലോമീറ്റർ നീളുന്ന ബഫർ സോൺ. സാധാരണ ഈ ബഫർ സോണിലേക്ക് സിറിയയിൽ നിന്നാരും പ്രവേശിക്കാൻ ഇസ്രയേലിന്റെ I D F അനുവദിക്കാറില്ല. ബഫർ സോണിൽ പ്രവേശിച്ചാൽ അവരെ വെടിവെച്ച് കൊല്ലുകയാണ് പതിവ്. എന്നാൽ ദ്രൂസ് വിഭാഗത്തിലെ മതപുരോഹിതന്മാരും ദ്രൂസ് സഹോദരങ്ങളും ഇസ്രയേൽ മണ്ണിലേക്ക് ഓടിക്കയറിയ കാഴ്ച. ഇരുകൂട്ടരും പരസ്പരം മധുരപലഹാരങ്ങൾ വിതരണം ചെയ്യുന്നു. ഇസ്രയേലിനെ സംബന്ധിച്ച് ആ രാഷ്ട്രം എല്ലാ കാലത്തും ചേർത്ത് പിടിക്കുന്ന ഒരു വിഭാഗമാണ് ദ്രൂസ്. ഇസ്രയേൽ എന്ന രാഷ്ട്രത്തോട് അവർ വല്ലാത്ത ആഭിമുഖ്യം പുലർത്തുന്നു. ഇസ്രയേലിന്റെ I D F ഉൾപ്പെടെയുള്ള സേനകളിൽ ദ്രൂസ് വിഭാഗം സേവനമനുഷ്ഠിക്കുന്നു. ഇസ്രയേൽ മണ്ണിനുള്ളിൽ ഏകദേശം ഒന്നര ലക്ഷത്തോളം ദ്രൂസ് വിഭാഗക്കാരുണ്ട്. അവർ ഇസ്രയേലിന്റെ അവിഭാജ്യ ഘടകമായി അവർ കാണുന്നു. സിറിയൻ മണ്ണിലെ തങ്ങളുടെ ദ്രൂസ് സഹോദരങ്ങൾക്ക് യാതൊരുവിധ അപകടവും വരുത്താതിരിക്കാൻ ഇസ്രയേലിലുള്ള ദ്രൂസുകാർ പ്രത്യേകം ശ്രദ്ധിക്കും. വിഭാഗത്തിന് നേർക്ക് ഔദ്യോഗിക വിഭാഗം ആക്രമണം തുടങ്ങിയതിന് തൊട്ടു പിന്നാലെ ഇസ്രയേൽ സേന അങ്ങോട്ടേക്ക് പാഞ്ഞെടുത്തത്. I D F buffer സോണും കടന്ന് കോൺവോയികളായി നേരെ സുവൈദയിലേക്ക് തിരിച്ചു. മറുവശത്ത് ദമാസ്കസിലെ സിറിയയുടെ ഔദ്യോഗിക പ്രതിരോധ ആസ്ഥാന മന്ദിരത്തിന് നേർക്ക് ഇസ്രയേൽ ബോംബാക്രമണം നടത്തി. പ്രസിഡന്റ് അൽഷറായുടെ കൊട്ടാര ഗേറ്റും ബോംബാക്രമണത്തിൽ തകർന്നു. കൃത്യമായ സന്ദേശമാണ് ഇസ്രയേൽ കൈമാറിയത്. പ്രസിഡന്റിനെ അടക്കം തങ്ങൾ വധിക്കും. ഏകദേശം തന്ത്രപ്രധാനമായ നാൽപ്പതോളം ഇടങ്ങളിൽ ബോംബ് വർഷിച്ചുകൊണ്ട് ഇസ്രയേൽ രൂക്ഷമായ ആക്രമണം തുടങ്ങിവെച്ചു. സുവൈദ പിടിച്ചടക്കും ഇസ്രയേൽ എന്ന ഘട്ടത്തിലേക്ക് കാര്യങ്ങളെത്തി. പെട്ടെന്ന് തന്നെ സിറിയൻ ഔദ്യോഗിക ഭരണകൂടം അമേരിക്കയുമായും ജോർദാനുമായും ബന്ധപ്പെട്ടു. ഇരു രാജ്യങ്ങളും നടത്തിയ സന്ധി സംഭാഷണങ്ങൾക്കൊടുവിൽ ഒരു വെടിനിർത്തൽ ധാരണ. ഔദ്യോഗിക സേനയെ പെട്ടെന്ന് തിരികെ വിളിക്കാൻ ഇസ്രയേൽ ആവശ്യപ്പെട്ടു. അൽഷറ അംഗീകരിച്ചു. എന്നാൽ സുവൈദയിലെ ആക്രമണങ്ങൾ പിന്നീടും തുടരുന്ന കാഴ്ച. ഇസ്രയേൽ തങ്ങളുടെ ഔദ്യോഗിക സേനയെ സുവൈദയിലേക്ക് അയക്കുമെന്നാണ് തുടർന്ന് പ്രഖ്യാപിച്ചത്.
എന്നാൽ സിറിയൻ പ്രസിഡന്റ് അൽഷറ പറഞ്ഞു, തങ്ങളുടെ ഔദ്യോഗിക സേനയെ നാൽപ്പത്തിയെട്ട് മണിക്കൂർ സുവൈദയിൽ തുടരാൻ അനുവദിച്ചാൽ സ്ഥിതിഗതികളെല്ലാം നിയന്ത്രണാതീതമാക്കാം. അതിലപ്പുറം ദ്രൂസ് വിഭാഗത്തെ തങ്ങൾ ആക്രമിക്കില്ല. അൽ സുവൈദയിലെ ആശുപത്രികളുടെ മോർച്ചറികൾ നിറഞ്ഞ അവസ്ഥയിലാണ്. ആയിരത്തോളം മൃതദേഹങ്ങളാണ് അവിടെ സൂക്ഷിച്ചിരിക്കുന്നത്. ഇനി ഇടമില്ല എന്ന് അധികൃതർ പറയുന്നു. ഇതിനെ തുടർന്ന് പ്രത്യേക മെഡിക്കൽ സംഘത്തെ ഇസ്രയേൽ അൽ സുവൈദയിലെ ആശുപത്രിയിലേക്ക് അയച്ചു. സുവൈദയിലെ ആശുപത്രിയിലേക്ക് മെഡിക്കൽ ഉപകരണങ്ങളും മരുന്നുകളുമൊക്കെ ഇസ്രയേൽ അയച്ചു തുടങ്ങിയെന്ന വാർത്തകളാണ് ഏറ്റവും ഒടുവിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. ഇസ്രയേലിന്റെ സൈനിക ഇടപെടൽ ഒഴിവാക്കാൻ യു എസ് മധ്യസ്ഥതയിലുണ്ടാക്കിയ കരാറിനെ തുടർന്ന് ക്രമസമാധാനം പുനഃസ്ഥാപിക്കാൻ സിറിയയിലെ ഇസ്ലാമിക നേതൃത്വത്തിലുള്ള സർക്കാർ നടത്തിയ ഏറ്റവും പുതിയ ശ്രമങ്ങളുടെ വാർത്തകളും പുറത്തു വരുന്നു. ഔദ്യോഗിക ഭരണകൂട സേന നിരവധി സ്ത്രീകളെയും ആൺകുട്ടികളെയും ഒക്കെ കൊന്നൊടുക്കി, വീടുകൾ കൊള്ളയടിച്ചു, ദ്രൂസ് പുരോഹിതന്മാരുടെ മീശ വടിച്ചു. പിടിച്ചെടുത്ത സർക്കാർ സേനയെ പക്ഷേ ദ്രൂസ് പോരാളികൾ കൊന്നൊടുക്കി. ദ്രൂസ് സമൂഹവുമായുള്ള ഞങ്ങളുടെ സാഹോദര്യം ലോകത്തിനറിയാം. അവരുമായി ഞങ്ങൾ ഒരു ജീവിത ഉടമ്പടി ഒപ്പുവെച്ചിരിക്കുന്നു. ഏത് ദുർഘടഘട്ടത്തിലും അവരെ സഹായിക്കാൻ ഞങ്ങൾ ഇറങ്ങിത്തിരിക്കുമെന്നാണ് ഇസ്രായേൽ ഇപ്പോൾ പറയുന്നത്. ദ്രൂസുകളും ബദൂരികളും സുന്നികളുമൊക്കെ ആയുധങ്ങൾ താഴെ വെച്ച് എത്രയും പെട്ടെന്ന് സമാധാനത്തിന്റെ പാത സ്വീകരിക്കണമെന്ന് ഇസ്രയേലും പറഞ്ഞു കഴിഞ്ഞു. ഇനിയും ഏതെങ്കിലും തരത്തിൽ ദ്രൂസ് വിഭാഗത്തിന് നേർക്ക് ആക്രമണങ്ങൾ നടന്നാൽ ഇസ്രയേലിന്റെ ഔദ്യോഗിക സേന സുവൈദയിൽ പ്രവേശിക്കുമെന്ന് ഇസ്രയേൽ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇസ്ലാമിലെ ഷിയ വിഭാഗത്തിൽപ്പെട്ടവർ ആ മതവിശ്വാസം ഉപേക്ഷിച്ച് ദ്രൂസ് എന്നൊരു വിഭാഗമായി മാറുകയായിരുന്നു. സാധാരണയായി പർവ്വത പ്രദേശങ്ങളിലാണ് ഈ വിഭാഗം താമസിക്കുന്നത്. പ്രത്യേക മതാചാരം അവർ തുടരുന്നു. ഏകദൈവ വിശ്വാസികളാണ്. സിറിയയിൽ നടന്ന ആഭ്യന്തര സംഘർഷങ്ങളിൽ ദ്രൂസിനെ ഉന്മൂലനം ചെയ്യാനുള്ള നീക്കങ്ങൾ നടന്നപ്പോഴൊക്കെ ഇസ്രയേൽ അവർക്ക് പിന്തുണയുമായി എത്തി. അതുതന്നെയാണ് ലോകം ഇപ്പോൾ കാണുന്നതും. തെക്കൻ സിറിയയിൽ ഒരു കാരണവശാലും ഔദ്യോഗിക സേന പ്രവേശിക്കരുത് എന്ന് ഇസ്രയേൽ പറയുന്നതിന് പിന്നിൽ ഇസ്രയേലിന്റെ സുരക്ഷാ താൽപ്പര്യങ്ങളുമുണ്ട്. ഇസ്രയേൽ അതിർത്തിക്കും ദമാസ്കസിനുമിടയിൽ സിറിയയുടെ ഔദ്യോഗിക സേനാ സാന്നിധ്യം ഒഴിവാക്കുകയാണ് ഇസ്രയേലിന്റെ ലക്ഷ്യം. ഐക്യരാഷ്ട്രസഭയുടെ കണക്കുകളനുസരിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ സുവൈദയിൽ നിന്ന് ഏകദേശം എൺപത്തിയേഴായിരത്തിലധികം ആളുകൾ പലായനം ചെയ്തു. ഇവരിൽ വലിയൊരു ഭാഗം ഇസ്രയേലിലേക്ക് പലായനം ചെയ്തു എന്ന വാർത്തകളും ശക്തമാണ്. ഇസ്രയേലിന്റെ ഇടപെടലുകൾ തന്നെയാണ് ഇപ്പോൾ ദ്രൂസ് സമൂഹത്തിന് രക്ഷയായിരിക്കുന്നതും. അതിശക്തമായ സൈനിക ഇടപെടലുകൾക്ക് മടിയില്ല എന്ന് ഒരിക്കൽ കൂടി ഇസ്രയേൽ സിറിയയോട് പറഞ്ഞു കഴിഞ്ഞു. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.